നോ ഐ വാണ്ട് എക്സ്പ്ലനേഷൻ ഇത്രയും പേരുടെ ഡ്യൂട്ടിക്ക് ഉള്ളപ്പോ ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു ആ പേഷ്യന്റ് എന്തെങ്കിലും പറ്റിയാൽ അതിന്റെ ഉത്തരവാദിത്തം ആയിരിക്കും എന്താ ഡോക്ടർ ഇവര് കുളിക്കാൻ തരുന്നത് വരെ പ്രിയ റൂമിൽ ഉണ്ടായിരുന്നതാണ് നൗ ജിതേഷല്ലേ ഇല്ല ആരാ ബിടെക്കിന് ഒരുമിച്ച് പഠിച്ചതാ ഞങ്ങള് ഒരു വീടിന്റെ പ്ലാൻ സബ്മിറ്റ് ചെയ്തതിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ടായിരുന്നു ഓഫീസിൽ ചെന്നപ്പോൾ ആണ് ലീവാണെന്ന് പറഞ്ഞു എവിടെ പോയതാ ആരെയെ കാണാനുണ്ടെന്ന് പറഞ്ഞു പോയതാ എനിക്ക് ഹാഫ് ഡേ ലീവേ ഉള്ളൂ ഉച്ചയ്ക്ക് മുമ്പ് വരില്ലേ ഒന്നും പറഞ്ഞില്ല ഭാര്യല്ലേ അതെ ഞാനിപ്പോ എന്തു ചെയ്യും ഇവിടെ വെയിറ്റ് ചെയ്യട്ടെ കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവരാം അങ്ങോട്ടിരുന്നോടോ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി രണ്ട് വർഷമായി എന്താ പേര് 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 ശോഭ ഉച്ചയ്ക്ക് മുമ്പ് ആൾ വരുമെന്ന് തോന്നുന്നില്ല വരട്ടെ വെയിറ്റ് ചെയ്യാം വൈകുന്നേരം ആവും ചിലപ്പോൾ സാരമില്ല കണ്ടിട്ടേ പോവുന്നുള്ളൂ ഫോൺ നമ്പർ തന്നാൽ ജിത്തോട്ടം വരുമ്പോൾ വിളിക്കാൻ പറയാം നേരിട്ട് കാണേണ്ട കാര്യമാണ് എങ്കി പോയിട്ട് വൈകിട്ട് വന്നോളൂ ഇവിടെ വെയിറ്റ് ചെയ്തോളാന്ന് പറഞ്ഞില്ലേ ഹലോ പ്രകാശനല്ലേ ആ ഞാൻ ശോഭ ജിത്തുനവിടെ എവിടെ പോകുന്ന വല്ലതോ വന്ന പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറയോ അല്ല വേണ്ട പ്രകാശനൊന്നും ഇങ്ങോട്ട് വരുമോ അവര് വന്നിട്ടുണ്ട് ജിത് പഴയെ അവര് മെന്റൽ ഹോസ്പിറ്റലിലാണെന്ന് ജിത്വട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ട് ഇല്ല അറിയില്ല എനിക്ക് പേടിയാവുന്നു ഞാൻ ഒറ്റയ്ക്കുള്ളു ശരി നോനോ നോനോ ഒരു ഡോക്ടറെ നിലയ്ക്ക് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ഇത് നിങ്ങളുടെ നോവലും കഥയൊന്നും അല്ല ഇതിലിങ്ങനെയൊക്കൊരു പരിഹാരം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു ഡോക്ടറും വേണ്ട വേണ്ട ചികിത്സയും വേണ്ട ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല ഒരു ചെറിയ യുക്തി അങ്ങനെ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഇത് ശരിയാകുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത് സ്വയം നശിച്ചുപോയി എന്ന തോന്നലിൽ നിന്നാണല്ലോ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് വഞ്ചനയാണെന്ന വിശ്വാസത്തിൽ പ്രിയ എത്തിയത് ആ വിശ്വാസം അല്ലേ ഡോക്ടർ ആദ്യം മാറ്റേണ്ടത് ഒന്ന് പരീക്ഷിക്കുന്നതിൽ എന്താണ് തെറ്റ് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന പ്രിയയ്ക്ക് ബോധ്യമാകുന്നതുവരെ ജിത്തുവിനോടുള്ള പകയും വൈരാഗ്യവും മാറുമെന്ന് തോന്നുന്നില്ല ഇതുപോലുള്ള അറ്റംറ്റിനെ ഇനിയും അവൾ മുതിർന്നു വരും

നേരം പുലർന്നു മണി ആറ് കഴിഞ്ഞു മണി വരെ സുഖമായിട്ട് ഒന്നും അറിയാത്ത പോലെ എന്റെ അടുത്തൊന്ന് കിടക്കുമോ നിനക്ക് എന്തു ആദ്യ രാത്രി കഴിഞ്ഞ് നേരം വെളുത്തിട്ട് ലോകത്ത് ഇന്ന് വരെ ഒരു ഭർത്താവിനോടും ഒരു ഭാര്യയും എന്നെ തുടരുന്നെന്ന് പറഞ്ഞിട്ട് മോശമല്ലേ േ കുളിയൊക്കെ കഴിഞ്ഞേ അടുക്കളയിൽ ചെന്ന് നല്ലൊരു ചായ ചേട്ടന് ഒരു ഭാര്യയുടെ കടമകൾ ഞാൻ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഒരുമിച്ച് ഉറങ്ങുന്നതും പരസ്പരം മനസ്സും ശരീരവും പങ്കുവെക്കുന്നതും നാട്ടിൽ നടപ്പല്ലേ അതെങ്ങനെ ചതിയാവെന്ന് സത്യമായ കാര്യങ്ങൾ വിശ്വസിച്ചല്ലേ പറ്റൂ കഴിച്ചു കിടക്കുന്ന ഉടുത്തിരിക്കുന്ന ഈ പുടവ നോക്ക് നമ്മൾ കുടിച്ചു തീർത്ത ഈ പാൽ ഗ്ലാസ് നോക്ക് കടിച്ചു തിന്ന ആപ്പിളും പഴങ്ങളും നോക്ക് ഈ അലങ്കാരങ്ങളും നമ്മൾ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ഞെരിഞ്ഞമർന്ന മുല്ലപ്പൂക്കളും നിന്റെ നെറ്റിയിലെ മാഞ്ഞുപോയ പോയ ഈ കുങ്കുമ പൊട്ടും അഴിഞ്ഞുലിഞ്ഞ തലമുടിയും ഒക്കെ സത്യമാണെങ്കിൽ ഇക്കഴിഞ്ഞ നമ്മുടെ ആദ്യ രാത്രിയും വേണ്ട എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട വേണ്ട എന്റെ കൂടെ വരൂ വാ അമ്മയെക്കാളും നീ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന നിന്റെ വല്യമ്മയോട് ചോദിക്കേ ഇതൊക്കെ സത്യമല്ലേ എന്ന് നിന്റെ ആഭരണങ്ങൾ അണിയിച്ച് കദർ മണ്ഡപത്തിൽ കൈ കൈപിടിച്ചിരുത്തിയ ഇവരോട് ചോദിക്കേ ഇതൊക്കെ ചോദിക്കതിയാണോന്ന് വല്യാണ പന്തലും കതിർ മണ്ഡപവും സത്യമല്ലേ കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ വാദ്യമേളങ്ങൾ ഉയർന്നപ്പോൾ ഞാൻ താലി കെട്ടിയതും കതിർ മണ്ഡപവും വലം വെച്ചതും മറന്നോ സ്വന്തം തറവാടിന്റെ മുറ്റത്ത് വായിരിക്കണം കല്യാണമെന്ന് പ്രിയ വാശി പിടിച്ചതും അത് ഞാൻ മറന്നോ ഞാൻ പറഞ്ഞിട്ട് പ്രിയയുടെ ഏറ്റവും ഈ മനുഷ്യനോട് ചോദിക്കേ ആശുപത്രിയിൽ നിന്നും അസുഖം മാറി വീട്ടിൽ വന്നപ്പോ പ്രിയ തന്നെയല്ലേ പറഞ്ഞത് എത്രയും പെട്ടെന്ന് സാഗറുമായിട്ടുള്ള കല്യാണം നടത്തണം കഴിഞ്ഞതൊക്കെ മറന്ന് ഇനി സാഗറിന്റെ കൂടെ ജീവിക്കണം എന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പ്രഭാതത്തിൽ നീ ഉണർന്ന് നീറ്റപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഈ പാവം പയ്യൻ നിന്നെ നശിപ്പിച്ചു എന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്നലെ രാത്രിയിൽ സംഭവിച്ചതും സത്യം അത് നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ അന്നും ഒന്നും സംഭവിച്ചിട്ടില്ല നീ വിശ്വസിച്ചാൽ മതിയാകും ൊരു പുരുഷനും ആഗ്രഹിക്കുന്ന എല്ലാ പരിശുദ്ധിയും ഇപ്പോഴും അല്ല അങ്ങനെ ഒരു വിശ്വാസം മനസ്സിൽ ഉറച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പുറത്ത് നിന്നെ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ് അറിയാതെയും കാണാതെയും എന്നോ ഒരിക്കൽ നിന്നെ സ്നേഹിച്ചെന്നാണ് ഞാൻ എല്ലാം അറിഞ്ഞപ്പോ കല്യാണം കഴിക്കാൻ വരുന്ന അജ്ഞാതനായ ചെറുപ്പക്കാരനെ വഞ്ചിക്കരുത് എന്ന് കരുതിയ നിന്റെ മനസ്സിന്റെ നന്മ അറിഞ്ഞപ്പോ ആ സ്നേഹം ഒരുപാട് എന്റെ പൊന്ന് താസിൽദാർ സാറേ രണ്ട് ദിവസമായി ഞാൻ നെട്ടോട്ട് ഓടുകയാണ് കോട്ടപ്പുറത്തിനും തേടി എന്തായി ക്ലൈമാക്സ് അവസാന ലക്കം ഇന്ന് കമ്പോസിങ്ങിന് കൊടുത്തില്ലെങ്കിൽ അയാളെവിടെ ഭയപ്പെടാതിരിക്കൂ മാമച്ച അയാൾ കഥ എഴുതുകയാണ് അകത്ത് ശുഭപര്യവസായിയായ ഒരു പുതിയ അധ്യായവുമായി അയാൾ പുറത്തു വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം